എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. സർവ്വസാധാരണമായിട്ട് സ്ത്രീകൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ കാണുന്നത്, അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് അവരുടെ ശരീരത്തിൽ വരുന്ന ചില ഹോർമോണിൻ്റെ വ്യതിയാനങ്ങളാണ്. പ്രത്യേകിച്ച് ഈസ്ട്രജൻ ഹോർമോൺ. ഈസ്ട്രജൻ ഹോർമോൺ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ബൂണാണ്, അവരുടെ ഒരു അനുഗ്രഹമാണ്. ഈ ഹോർമോൺ ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും അവർക്ക് പല രോഗങ്ങളിൽ നിന്നും പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. ഒരു പക്ഷേ ഈസ്ട്രജൻ മെനോപോസോടുകൂടി അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സ് കഴിയുന്നതോടുകൂടി തന്നെ ഈസ്ട്രജൻ്റെ അളവ് ശരീരത്തിൽ ഗണ്യമായി കുറഞ്ഞു വരുന്നത് അവരെ പലപ്പോഴും പല രോഗങ്ങളിലേക്കുള്ള ഒരു വഴി തുറക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീകൾക്ക് മെനോപാസിന് ശേഷം, പ്രത്യേകിച്ച് മാസമുറകളൊക്കെ നിന്നതിന് ശേഷം ഹൃദയ ആഘാത റേറ്റ് എന്ന് പറയുന്നത് പുരുഷന്മാരോട് ഏറെക്കുറെ തുല്യമാണ്. അല്ലെങ്കിൽ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത പുരുഷന്മാർക്ക് ഈക്വലാണ്. അപ്പോൾ ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ശരീരത്തിനകത്ത് സംഭവിക്കുക? ഒന്ന്, അവരുടെ ശരീരത്തിൻ്റെ ഭാരത്തിൽ വരുന്ന ഗണ്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ. ശരീരഭാരം വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് തന്നെ പലപ്പോഴും ഹൃദയാഘാത സാധ്യത വർദ്ധിക്കാം. അതിലേക്ക് വഴി തുറക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഹൈപ്പർ ടെൻഷനാണ്, അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷറാണ്. ഹൈ ബ്ലഡ് പ്രഷർ എപ്പോഴും ഹൃദയാഘാതത്തിനുള്ള സാധ്യത പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഹൈ ബ്ലഡ് പ്രഷർ വരുന്നത്? ഹൈ ബ്ലഡ് പ്രഷർ വരാനുള്ള കാരണങ്ങൾ പലതാണ്. അതിലൊന്ന് ഒബേസിറ്റിയാണ്, അമി അമിതമായിട്ടുള്ള വണ്ണമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഈ ഹോർമോണിൻ്റെ വേരിയേഷൻ കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് അമിതവണ്ണം ഉണ്ടാകാനും അമിതവണ്ണം കൊണ്ട് പല പല പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഞാൻ ഈ സൂചിപ്പിച്ച ഹൃദയാഘാതം എന്ന് പറയുന്നത്. മറ്റ് നമ്മളൊക്കെ അറിയുന്ന പോലെ പലപ്പോഴും മധ്യവയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കുണ്ടാകുന്ന മുട്ടുവേദന, മുട്ടുവേദന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്, അല്ലെങ്കിൽ തേയ്മാനം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ചില വൈറ്റാമിൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഇതുണ്ടാകാറുണ്ടെങ്കിലും പലപ്പോഴും അമിതവണ്ണം തന്നെയാണ് ഇതിനൊരു പ്രധാന കാരണമായിട്ട് പറയാൻ വേണ്ടി പറ്റുക. അപ്പോൾ ഹോർമോണൽ വേരിയേഷൻ കൊണ്ടുണ്ടാകുന്ന അമിതവണ്ണം കൊണ്ട് ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. മറ്റൊന്ന് കൊറോണറി ആർട്ടറി ഡിസീസാണ്, അല്ലെങ്കിൽ ഹൃദയത്തിനുണ്ടാകുന്ന ഹൃദയധമനികൾക്കുണ്ടാകുന്ന ബ്ലോക്കാണ്. ഹൃദയധമനികൾക്ക് ബ്ലോക്ക് ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാന കാരണങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റുക ഒന്ന്, നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ആർട്ടീരിയോസ്ക്ലറോസിസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് ഉണ്ടാകുന്ന എന്തുകൊണ്ടാണ്? ഇത് ഉണ്ടാകുന്നത് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നത് കൊണ്ടാണ്. ഈ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നത് നമ്മുടെ L D L cholesterol, low density lipo പ്രോട്ടീനാണ്. പലപ്പോഴും പലരും പറയാറുണ്ട് എൽ ഡി എൽ കൂടിക്കഴിഞ്ഞാൽ അറ്റാക്ക് വരും, അറ്റാക്ക് വരും. ഇത് നൂറ് ശതമാനം ശരിയായിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. എൽ ഡി എൽ വർദ്ധിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകണമെന്നില്ല. എൽ ഡി എൽ വർദ്ധിച്ചതുകൊണ്ട് എൽ ഡി എല്ലിനുണ്ടാകുന്ന ഓക്സീകരണം കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുക. അപ്പോൾ എൽ ഡി എല്ലിൻ്റെ ഓക്സീകരണം എന്ന വാക്കുകൂടി നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ഇതെങ്ങനെ മാനേജ് ചെയ്യാമെന്ന് അല്പം കഴിഞ്ഞ് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ എൽ ഡി എൽ ഓക്സീകരണം കൊണ്ടുണ്ടാകുന്ന പ്ലേക്ക്, ആ പ്ലേക്ക് പോയി ബ്ലോക്ക് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഹൃദയത്തിന് ആവശ്യമുള്ള രക്തം കിട്ടാതിരിക്കുകയും ഹൃദയത്തിന് ആഘാതം ഉണ്ടാകും, ഹൃദയാഘാതം ഉണ്ടാകാം, അല്ലെങ്കിൽ നമുക്ക് വേദനകളുണ്ടാവുക, അല്പം എക്സേർട്ട് ചെയ്യുമ്പോൾ നടക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ചെസ്റ്റ് പെയിനൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പലരും കാണിക്കാറുണ്ട്. അടുത്തത് പ്രമേഹ രോഗമാണ്. പ്രായം വർദ്ധിക്കുന്നതനുസരിച്ചുണ്ടാകുന്ന പ്രമേഹം പ്രമേഹം അൺകൺട്രോൾഡായിട്ട് പോവുകയാണെങ്കിൽ, നിയന്ത്രണ വിധേയമല്ലാതെ പോകുന്ന പ്രമേഹവും പലപ്പോഴും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനെ വളരെ കൃത്യമായിട്ട് അത് ബാധിക്കാറുണ്ട്. ഹൃദയത്തിൻ്റെ ആരോഗ്യം മാത്രമല്ല, പല അവയവങ്ങളെ ഇത് ബാധിക്കും. അക്കൂട്ടത്തിൽ ഹൃദയത്തെയും ബാധിക്കാം. ഇങ്ങനെ ബാധിക്കുന്ന അവയവങ്ങളുടെ കൂട്ടത്തിൽ പ്രഥമ ഗണനീയമാണ് കിഡ്നിയും അതുപോലെ തന്നെ ലിവറും ഒക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള അവയവങ്ങളെ ഇത് ബാധിക്കാതിരിക്കാനും നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ പഴയകാലം പോലെ അല്ല ഇന്ന്. ഇന്ന് ടെക്നോളജിക്കലി നമ്മൾ വളരെയധികം അഡ്വാൻസ്ഡ് ആണ്. ഇന്നെല്ലാം വിരൽത്തുമ്പിനകത്താണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. പഴയ കാലത്തൊക്കെ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത് ഇവരൊക്കെ നെല്ല് പുഴുങ്ങി അത് കുത്തി അതിൽ നിന്ന് ചോറുണ്ടാക്കുന്ന എല്ലാ ദിവസവും തന്നെ ഈ ഒരു പ്രക്രിയ ഇവർ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെള്ളം കോരേണ്ടതായിട്ടുണ്ടായിരുന്നു പുരുഷന്മാരെ പോലെ തന്നെ. ഇപ്പോഴെല്ലാം സെഡൻറ്ററി ലൈഫിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ, അതായത് ഇപ്പോഴുള്ള മോഡേൺ അമ്യൂണിറ്റീസ് ഒന്നും നമ്മൾ ഉപയോഗിക്കേണ്ട എന്നല്ല, മോഡേൺ ആയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഉൾ ഉൾക്കൊള്ളണം, അതൊക്കെ ഉപയോഗപ്പെടുത്തണം. പക്ഷേ അതിനനുപാതികമായിട്ട് നമ്മൾ ശരീരത്തിൽ വരുന്ന പ്രശ്നങ്ങൾ മറികടക്കാൻ വേണ്ടി വ്യായാമ മുറകളിലേക്ക് കൃത്യമായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള വ്യായാമം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഭക്ഷണ രീതിയിൽ വരുന്ന വ്യത്യാസങ്ങൾ, പഴയകാലത്തെ വ്യത്യാസങ്ങളിൽ നിന്ന് നമ്മൾ ഒത്തിരി റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പഞ്ചസാരയുടെ ഉപയോഗം പല ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയിട്ട് നമ്മളൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബേക്കറി സാധനങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്രമീകരണം നമ്മുടെ ജീവിത ചിട്ടിയിൽ വരാ വരുത്താത്തതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ മൂലകാരണമായിട്ട് പറയാൻ വേണ്ടി കഴിയുക. അല്ലാതെ മോഡേണൈസേഷൻ കൊണ്ടല്ല പ്രശ്നം. മോഡേണൈസേഷൻ കൊണ്ടുണ്ടാകുന്ന നമ്മുടെ അലസത അല്ലെങ്കിൽ ശരീരത്തിന് വരുന്ന പ്രശ്നങ്ങൾ നമ്മൾ വ്യായാമത്തിൽ കൂടിയും ഭക്ഷണ നിയന്ത്രണത്തിൽ കൂടിയും ക്രമീകരിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണിത്. അപ്പോൾ അതേപോലെ തന്നെ വ്യാപകമായിട്ടിപ്പോൾ സ്ത്രീകളുടെ ഇടയിലും പുകവലി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുകവലി എന്ന് പറയുന്നതും വളരെയധികം നമ്മുടെ രക്തക്കുഴലിനകത്തുള്ള ഇൻഫ്ലമേഷൻ സാധ്യതകൾ പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. മറ്റൊരു ഘടകം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്.
പ്രത്യേകിച്ച് സ്ത്രീകളിൽ സ്ട്രെസ്സ് വർദ്ധിക്കാനുള്ള ടെൻഡൻസി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈസ്ട്രജൻ്റെ അപര്യാപ്തത മൂലം പതിന്മടങ്ങ് വർദ്ധിക്കും. അപ്പോൾ ഈസ്ട്രജൻ കുറയുന്ന സമയത്ത് പഴയ കാലത്തൊക്കെ കൂട്ടുകുടുംബ അവസ്ഥയിലൊക്കെ നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ ആൾക്കാർ ധാരാളമായിട്ടുണ്ടായിരുന്നു, നമ്മൾ ശ്രവിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് ആ ഒരു അവസ്ഥ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു കൂട്ടായ്മയിലല്ലാതെ ജീവിക്കുന്ന സ്ത്രീകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള സാഹചര്യം വളരെ അധികമാണ്. തന്നെ ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പാടില്ല? ഒന്ന്, എക്സസീവായിട്ടുള്ള സോഡിയം, അധികമായിട്ടുള്ള ഉപ്പിൻ്റെ ഉപയോഗം നിർബന്ധമായിട്ടും ക്രമപ്പെടുത്തുക. ട്രാൻസ്ഫാറ്റ്, പൂരിതമായിട്ടുള്ള കൊഴുപ്പിൻ്റെ ഉപയോഗം വളരെയധികം കുറയ്ക്കുക, അല്ലെങ്കിൽ പൊരിച്ചതും കരിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുക. പഞ്ചസാര, റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റും ഷുഗറി ആയിട്ടുള്ള ഫുഡും തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കുറച്ച് കൊണ്ടുവരുന്നത് തന്നെയാണ് മധ്യവയസ്ക്ക് കഴിഞ്ഞവർക്ക് ഏറ്റവും കൂടുതൽ സഹായകരമാവുന്നൊരു ഘടകം. മറ്റൊന്ന് കൃത്യമായ രീതിയിലുള്ള ചില പോഷണ ഘടകങ്ങളാണ്. അതിൽ നമ്പർ വണ്ണായിട്ട് പറയാനുള്ളത് നമ്മുടെ ശരീരത്തിൽ വൈറ്റാമിൻ ഡി വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. വൈറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ അത് അഡ്വേഴ്സായിട്ട് ബാധിക്കും, അറ്റാക്ക് വരാനുള്ള സാധ്യതയും ടെൻഡൻസിയും വർദ്ധിച്ചു വരുന്നതായിട്ടും കാണാം. അതുപോലെ തന്നെ vitamin B, vitamin B six ആയാലും ബി ട്വൽവ് ആയാലും ഫോളേറ്റ് ആയാലും ഒക്കെ ഇത് ശരീരത്തിനകത്തുള്ള ഹോമോസിസ്റ്റീനിൻ്റെ അളവ് കുറക്കാൻ വേണ്ടി സഹായിക്കും. ഹോമോസിസ്റ്റീൻ കുറയുന്നത് വഴി നമുക്ക് ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യതകൾ കുറക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ വൈറ്റമിൻ ബി കോംപ്ലക്സ് നമ്മളെ അധികം സഹായിക്കുന്ന, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. മഗ്നീഷ്യം, ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ താളം, മിടിപ്പിൻ്റെ താളം നിയന്ത്രിക്കുന്നത് മഗ്നീഷ്യമാണ്. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യേണ്ടത് മഗ്നീഷ്യമാണ്. അപ്പോൾ മഗ്നീഷ്യം ശരീരത്തിനകത്ത് കുറഞ്ഞു കഴിഞ്ഞാലും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാം, ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് മഗ്നീഷ്യം ശരിയായ അനുപാതത്തിൽ സപ്ലിമെൻ്റായിട്ട് ചെയ്യുന്നതും സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് മധ്യവയസ്ക്ക് കഴിഞ്ഞ സ്ത്രീകൾക്ക് വളരെയധികം ഗുണപ്രദമായിട്ട് കാണാം. ഞാൻ നേരത്തെ ആദ്യം തന്നെ സൂചിപ്പിച്ചു, എൽ ഡി എല്ലിൻ്റെ ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ എന്ന് പറയുന്ന കൊഴുപ്പിൻ്റെ പ്രശ്നം കൊണ്ടാണ്, അതിൻ്റെ ഓക്സീകരണം കൊണ്ടാണ് നമ്മൾക്ക് പലപ്പോഴും അറ്റാക്ക് വരുന്നത്. അത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാരിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന ഓക്സീകരണം, രക്തക്കുഴലിനകത്തുള്ള ഓക്സീകരണം കുറയ്ക്കേണ്ടത് എങ്ങനെയാണ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ ഷുഗറിന് പ്രത്യേകമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്, ഷുഗർ കുറക്കണം. വേറെ എന്താണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പറ്റുക? അങ്ങനെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ അതിൽ പ്രഥമ ഗണനീയമായിട്ടുള്ളത് ഒന്ന് ഒമേഗ ത്രീ ആണ്, ഇൻഫ്ലമേഷൻ കുറക്കാം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത് കോ എൻസൈം ക്യൂട്ടൺ ആണ്. കോ എൻസൈം ക്യൂട്ടൺ എപ്പോഴും നമ്മുടെ രക്തക്കുഴലിനകത്തുള്ള ഇൻഫ്ലമേഷൻ കുറക്കാനും അറ്റാക്കിനുള്ള സാധ്യത കുറക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ കോ എൻസൈം ക്യൂട്ടൺ തീർച്ചയായിട്ടും കൊടുക്കാം. ഇനി എന്തൊക്കെ ടെസ്റ്റുകൾ നമുക്കൊരു ഒരു ഹൃദയ ആരോഗ്യത്തിന് വേണ്ടി, സ്ത്രീകൾ മാത്രമല്ല ഈവൻ പുരുഷന്മാർ പോലും എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്? പലപ്പോഴും നമ്മൾ കൊളസ്ട്രോൾ നോക്കാറുണ്ട്. കൊളസ്ട്രോളൊക്കെ നോർമലാണെന്ന് പറഞ്ഞാൽ നമ്മൾ സമാധാനത്തോടുകൂടി ജീവിക്കാറാണ് പതിവ്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ കുറച്ചുകൂടെ ഇൻറ്റൻസീവായിട്ട് നിങ്ങൾക്ക്, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ഒരു ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ പലർക്കും ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മധ്യവയസ്ക കഴിഞ്ഞ സ്ത്രീകൾ ചെയ്യേണ്ടുന്ന, പുരുഷന്മാരായാലും ചെയ്യേണ്ടുന്ന ഒരു ഘടകം ഒന്ന് high sensitivity C R P എന്ന് പറയുന്ന ടെസ്റ്റാണ്. High sensitivity C reactive protein എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്. മറ്റൊന്ന് അവർ ചെയ്യേണ്ടത് ഹോമോസിസ്റ്റീനാണ്. ഈ രണ്ട് ടെസ്റ്റുകളും അവർ ചെയ്യാൻ വേണ്ടി തയ്യാറാവുക. വരാൻ സാധ്യതയുള്ള ഒരു ഹാർട്ട് അറ്റാക്കിനെ മുൻകൂട്ടി ഒരു പരിധി വരെ കാണിച്ചു തരാൻ ഈ രണ്ട് ടെസ്റ്റുകൾക്കും കഴിയുന്നതാണ്. ഇനി ഇതൊക്കെ ഞാൻ നേരത്തെ ആദ്യം തന്നെ സൂചിപ്പിച്ചു, മധ്യവയസ്സ് കഴിയുമ്പോഴേക്കും സ്ത്രീകളിൽ വരുന്ന ഈസ്ട്രജൻ്റെ കുറവ് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈസ്ട്രജൻ്റെ ഇംബാലൻസ് വരുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ ഫൈറ്റോ ഈസ്ട്രജൻ അല്ലെങ്കിൽ ഈസ്ട്രജൻ പോലെ മിമിക്ക് ചെയ്യുന്ന ചില ഘടകങ്ങൾ നമ്മൾ അകത്തേക്ക് കൊടുക്കുന്നതും വളരെയധികം പ്രൊട്ടക്റ്റീവാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മൾ പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് ഫ്ലാക്സീഡാണ്, ചണവിത്ത്. ഫ്ലാക്സീഡ് ഒരു ഒന്നര സ്പൂണ് എല്ലാ ദിവസവും നിങ്ങൾ കഴിക്കുന്നത് ഒരു പരിധി വരെ ഈസ്ട്രജൻ്റെ അപര്യാപ്തതയെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ശരീരത്തെ സഹായിക്കും. പക്ഷേ ലോകത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫൈറ്റോ ഈസ്ട്രജനായിട്ട് പറയുന്നത് ഫ്ലാക്സീഡ് അല്ല. ഇന്ന് അത് നമ്മുടെ നാട്ടിലും അവൈലബിളാണ്. പ്യുരേരിയ മിരിഫിക്ക എന്നാണ് അതിൻ്റെ പേര്. P U E R A R I A, Pueraria mirifica, M A R I F I C A, Pueraria mirifica. എല്ലാ ദിവസവും അതൊരു സപ്ലിമെൻ്റാണ്. അത് ഒരു കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ഒരു ചെടിയുടെ എസൻസാണ്. അപ്പോൾ ഈ പ്യുരേരിയ മിരിഫിക്ക റെഗുലറായിട്ട് കഴിക്കുന്നതും പലപ്പോഴും ഈസ്ട്രജൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടുവരുന്ന അല്ലെങ്കിൽ മെനോപോസോടുകൂടി വരുന്ന ശരീരത്തിൽ വരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് ഒരു പക്ഷേ നിങ്ങളുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന ചൂടായിരിക്കാം. ചിലവർക്ക് ബ്രസ്റ്റിന് മുകളിലോ അല്ലെങ്കിൽ വയറിലൊക്കെ ചൂട്, പ്രത്യേക ഏരിയയിലൊക്കെ ചൂടായിട്ട് വരുന്നതായിട്ട് കാണാം. മറ്റു ചിലർക്ക് വരുന്നത് ശരീരത്തിലുണ്ടാകുന്ന ഡ്രൈനെസ്സാണ്, സ്കിന്നൊക്കെ വളരെയധികം ഡ്രൈനായിട്ട് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്ക് ഫൈറ്റോ ഈസ്ട്രജനും അതുപോലെ തന്നെ ഒമേഗ ത്രീയും ധാരാളമായിട്ട് സഹായിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളെ, ഈസ്ട്രജൻ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് മധ്യവയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം ആയിട്ട് പറയാൻ പറ്റുക. അപ്പോൾ ഫൈറ്റോ ഈസ്ട്രജനിലേക്ക് അവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ, വ്യായാമ രീതികളും സ്ട്രെസ് മാനേജ്മെൻറ്റും അനുവർത്തിക്കുന്നതും വളരെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാ സ്ത്രീകളെയും സഹായിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.